മലയാള സിനിമയ്ക്ക് Mammootty സമ്മാനിച്ച പുതുമുഖ സംവിധായകൻ ഒരുപാടാണ്. രണ്ടായിരത്തി പത്തിലാണ് അക്കൂട്ടത്തിലേക്ക് ഒരു പുതുമുഖത്തെ കൂടി Mammootty തന്റെ സിനിമയിലൂടെ പരിചയപ്പെടുത്തുന്നത്. പേര് വൈശാഖ്, ചിത്രം Pokkiriraja. പിന്നീട് അതേ വൈശാഖ് വളർന്ന മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ബ്രഹ്മാണ്ഡ ചിത്രം പുലിമുരുകന്റെ സൃഷ്ടാവായി. തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ മെഗാസ്റ്റാർ Mammootty യെയും യൂത്ത് സ്റ്റാർ പൃഥ്വിരാജിനെയും ഒരുമിച്ച് കിട്ടിയ വൈശാഖ് കിട്ടിയ അവസരം മുതലാക്കി സിനിമ വലിയ വിജയമാക്കി തീർത്തു. ഉദയകൃഷ്ണ, സിബി കെ തോമസ് കൂട്ടുകെട്ടിലായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. ആ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായി Pokkiriraja അന്ന് മാറുകയായിരുന്നു. പോക്കിരിരാജയുടെ വിജയത്തിന് ശേഷം തുടരെ ഹിറ്റ് ചിത്രങ്ങൾ നൽകിയ വൈശാഖ് ജയറാം, കുഞ്ചാക്കോ ബോബൻ, ദിലീപ്, ഇന്ദ്രജിത്ത്, ഒടുവിൽ ഏറ്റവും അവസാന ചിത്രത്തിൽ മലയാളികളുടെ അഭിമാനതാരം മോഹൻലാലിനെയും അഭിനയിപ്പിച്ചു. എന്നിട്ടും ആദ്യ ചിത്രത്തിലെ ഭാഗ്യ താരമായ Mammootty യെ വെച്ച് ഒരു സിനിമ പോക്കിരിരാജയ്ക്ക് ശേഷം വന്നില്ല എന്ന പരിഭവത്തിൽ ഇരിക്കുമ്പോഴാണ് ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനം വൈശാഖ് നടത്തുന്നത്. പുലിമുരുകൻ എന്ന വലിയ വാണിജ്യ വിജയം നേടിയ സിനിമയ്ക്ക് ശേഷം ഉദയകൃഷ്ണ വൈശാഖ് കൂട്ടുകെട്ടിലെ പുതിയ ചിത്രം പോക്കിരിരാജയുടെ രണ്ടാം ഭാഗമായ Maduraraja എന്ന ബിഗ് ബജറ്റ് Mammootty ചിത്രമാണ്. നെൽസൺ ഐപ്പ് സിനിമാസിന്റെ ബാനറിൽ നെൽസൺ ഐപ്പ് Maduraraja നിർമ്മിക്കുന്നു. വിതരണം യു കെ സ്റ്റുഡിയോസ് നിർവഹിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ Mammootty യുടെ ശക്തമായ ഒരു മാസ് തിരിച്ചുവരവിന് ശേഷിയുള്ള സിനിമകൾ കുറവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനെല്ലാമുള്ള മറുപടിയായി ആരാധകർ വൈശാഖ് Mammootty കൂട്ടുകെട്ടിലെ തിരിച്ചുവരവ് ചിത്രമായ Maduraraja യെ ഉറ്റുനോക്കുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഒരുപാട് പേരെ ഇടിച്ച് കയ്യിൽ ആയുധമായി നിൽക്കുന്ന Mammootty യുടെ രാജ കഥാപാത്രത്തെ കാണിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഓളം സൃഷ്ടിച്ചിരുന്നു. അതിനു പിന്നാലെ പടത്തിന്റെ മോഷൻ പോസ്റ്ററും ഇതേ രീതിയിൽ തന്നെയാണ് അവതരിച്ചിരിക്കുന്നത്. അടി, ഇടി, വെട്ട്, കുത്ത് എന്നൊക്കെ പറയുന്ന രീതിയിൽ മോഷൻ പോസ്റ്റർ എത്തിയപ്പോൾ അപ്പോഴും Maduraraja യുടെ കയ്യിൽ ആയുധവുമായി നിൽക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ വൈറലുമായി. കുറെ വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും ഇതിപ്പോൾ ഇടവരുത്തിയിരിക്കുകയാണ്. ആദ്യ പോസ്റ്റർ വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു സംഭവം. കാരണം മാറുന്ന മലയാള സിനിമയിൽ ഇപ്പോഴും അടിയും വെടിയും പുകയും ഒക്കെയായി ഒരു മസാല പടം സ്ഥിരം ചേരുവകൾ ചേർത്ത് വരുന്നതിന്റെ ആവശ്യകത ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് ആഘോഷമാക്കാനും ആവേശമാക്കാനും ഇങ്ങനെയൊരു ചിത്രം ഇപ്പോൾ വേണമെന്ന മട്ടിലാണ് Mammootty ആരാധകർ. തമിഴിൽ പേരൻപ് നൽകി ക്ലാസ് കാണിച്ച Mammootty തെലുങ്കിൽ യാത്ര ചെയ്ത് ഒരു ജനതയെ കീഴടക്കിയിരുന്നു. അതിനുശേഷമാണ് മലയാളത്തിലേക്കുള്ള വരവ്. ആ വരവ് രാജാവായി തന്നെയാവണം എന്ന് അണിയറക്കാരും ആരാധകരും കരുതിക്കൊണ്ടാണോ Maduraraja രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാളത്തിൽ പുറത്തിറങ്ങുന്ന ആദ്യ Mammootty ചിത്രമായി വരുന്നത് എന്നും ഊഹിക്കാവുന്നതാണ്. ഈ വർഷം Mammootty തൊട്ടതെല്ലാം പൊന്നായിരുന്നു എന്ന ശുഭസൂചനയും Maduraraja യായി Mammootty മലയാളത്തിലേക്ക് വരുമ്പോൾ ഗുണമാകുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം. വിഷു റിലീസായി വരുന്ന ഈ ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ മൂന്ന് ഭാഷകളിലായാണ് ഒരേ സമയം എത്തുന്നത്. Maduraraja മലയാളത്തിൽ Mammootty യുടെ ഏറ്റവും വലിയ വിജയ ചിത്രമായിരിക്കും എന്നാണ് പ്രവചനങ്ങൾ വരുന്നത്. ഏതായാലും രാജയുടെ തിരിച്ചുവരവിനെ ആഘോഷവും ആവേശവുമാക്കി ഒരു ഉത്സവ പ്രതീതിയിൽ സ്വീകരിക്കാൻ ഒരുങ്ങി കാത്തിരിക്കുകയാണ് ആരാധകർ.
Mammootty യുടെ കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിനിടയിലെ ഏറ്റവും വലിയ മാസ് തിരിച്ചുവരവാകും Pokkiriraja യ്ക്ക് ശേഷം പത്ത് കൊല്ലം കഴിഞ്ഞെത്തുന്ന Maduraraja എന്ന് കാത്തിരിക്കുകയാണ് Mammootty ആരാധകർ. മറ്റൊരു പ്രധാന കാര്യം, പത്ത് കൊല്ലം ആയാലും സൗന്ദര്യം കൊണ്ട് Mammootty ഇപ്പോഴും പഴയ രാജ തന്നെ എന്നതാണ് അത്ഭുതം. രാജ എപ്പവുമേ രാജ താണ്ട എന്ന് പറയുന്ന Mammootty ഡയലോഗ് പോലെ തന്നെ. Maduraraja യിൽ തമിഴ് നടൻ ജയ് ഒരു പ്രധാന വേഷം ചെയ്യുന്നു. ജഗപതി ബാബുവാണ് വില്ലൻ വേഷത്തിൽ എത്തുന്നത്. ചിത്രത്തിൽ ഇവരെ കൂടാതെ വലിയൊരു താരനിര തന്നെ ഒത്തുചേരുന്നുണ്ട്. Pokkiriraja യിൽ അഭിനയിച്ച മിക്കവരും ഇതിലും അഭിനയിക്കുന്നു. കൂടാതെ അനുശ്രീ, മഹിമ, ഷംന കാസിം എന്നിവരാണ് നായികാ വേഷത്തിൽ ഈ സിനിമയിലെത്തുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വി എഫ് എക്സ് വിദഗ്ധരും ചിത്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്നത് പീറ്റർ ഹെയ്നാണ്. ഷാജികുമാറാണ് ഛായാഗ്രഹണം. മുരുകൻ കാട്ടാക്കടയും ഹരിനാരായണനും എഴുതുന്ന വരികൾക്ക് ഗോപി സുന്ദർ സംഗീതം നിർവഹിക്കുന്നു. ജോസഫ് നെല്ലിക്കൽ കലാസംവിധാനം നിർവഹിക്കുന്നു. സായിയാണ് വസ്ത്രാലങ്കാരം. പി എം സതീഷാണ് sound designer. Arama Mohan production controller ആയും വി എ താജുദ്ദീൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും സഹകരിക്കുന്നുണ്ട്. ഇതിനോടകം Mammootty യുടെ Maduraraja യുടെ മോഷൻ പോസ്റ്ററും സെക്കൻഡ് പോസ്റ്ററും വൈറലായി കഴിഞ്ഞു.